Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ വ്യക്തിയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. സിനിമാ താരങ്ങളുടെ ജീവിതവും അറിയാക്കഥകളും അറിയാൻ പ്രേക്ഷകർക്കുമേറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ പുതിയ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇപ്പോഴിതാ സംവിധായകൻ പ്രിയദർശന്റെയും ലിസിയുടെയും ജീവിതത്തിലെ ചില അധികം ആരും അറിയാത്ത കാര്യങ്ങൾ തുറന്നു പറയുകയാണ് ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. സിനിമാ മോഹവുമായി പ്രിയൻ മദ്രാസിലെത്തിയ ശേഷമുള്ള ചില അനുഭവങ്ങളും പിന്നീട് വലിയ സംവിധായകനായി മാറിയപ്പോൾ അദ്ദേഹം ചെയ്ത ചില മധുര പ്രതികാരത്തെക്കുറിച്ചുമൊക്കെ ആലപ്പി അഷ്റഫ് സംസാരിക്കുന്നുണ്ട്. തമിഴിലെ പ്രമുഖ സംവിധായകനായ മണിരത്നത്തിന്റെ ജ്യേഷ്ഠ സഹോദരനാണ് ജി വെങ്കടേഷ്. സത്യസന്ധതയും നന്മയും ഒക്കെ കൈമുതലായുള്ള നിർമ്മാതാവായിരുന്നു അദ്ദേഹം. മദ്രാസിൽ അദ്ദേഹത്തിന് ഒരു പ്രിവ്യൂ ഷോ കളിക്കുന്ന തിയേറ്റർ ഉണ്ടായിരുന്നു. ഗുഡ് ലക്ക് തിയേറ്റർ എന്നായിരുന്നു അതിന്റെ പേര്. അന്നൊക്കെ സിനിമ റിലീസിന് മുൻപ് നടന്മാരും കുടുംബവും ഒക്കെ ഇവിടെ വന്നാണ് സിനിമ കാണുന്നത്. അങ്ങനെ ഒരിക്കൽ രജനീകാന്തും കുടുംബവും അവിടെ സിനിമ കാണാൻ എത്തി. അക്കൂട്ടത്തിൽ അവരിൽ ഒരാൾ എന്നെ പോലെ ഒരു പയ്യനുമുള്ളിൽ കയറിക്കൂടി. അങ്ങനെ അവൻ പല താരങ്ങൾക്കൊപ്പം പ്രിവ്യൂ കാണുന്നത് പതിവാക്കി. സിനിമാ തിയേറ്ററിൽ എത്തുന്നതിന് മുൻപ് തന്നെ കാണണമെന്നുള്ള മോഹമായിരുന്നു അതിന് പിന്നിൽ. ആ തിയേറ്ററിൽ കല്യാണം എന്നൊരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. വീരപ്പന്റെ പോലെ മീശയൊക്കെ ഉള്ള ഒരാൾ. ഒരിക്കൽ ഈ പയ്യനെ അയാൾ സംശയം തോന്നി ചോദ്യം ചെയ്തു. അവനൊരു മലയാളിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. പേര് ചോദിച്ചപ്പോൾ priyadarshan എന്ന് പറഞ്ഞു. അവനെ അവിടെ ഇനി കണ്ടുപോകരുതെന്ന് പറഞ്ഞ് കല്യാണം ഇറക്കി വിട്ടു. പിന്നീട് ജി വെങ്കടേഷ് പൂർണ്ണമായും തകരുകയും ആത്മഹത്യ ചെയ്യുകയുമാണ് ഉണ്ടായത്. അപ്പോഴേക്കും priyadarshan വലിയ സംവിധായകനായി ശതകോടീശ്വരനായി മാറി. ആ തിയേറ്റർ വാങ്ങിയത് മറ്റാരുമല്ല, priyadarshan തന്നെയായിരുന്നു. ശേഷം കല്യാണം എന്ന ജീവനക്കാരനെ കുറിച്ചായി പ്രിയന്റെ അന്വേഷണം. അയാളന്ന് ചെയ്തത് തന്റെ ജോലിയാണെന്ന് പ്രിയനും ബോധ്യമുണ്ടായിരുന്നു. തന്റെ ഗ്രാമത്തിൽ ഒതുങ്ങിക്കൂടി കഴിഞ്ഞിരുന്ന കല്യാണത്തെ വീണ്ടും പഴയതിലും ഒരു ഉയർന്ന പൊസിഷനിൽ ജോലി കൊടുത്തത് പ്രിയൻ മധുര പ്രതികാരം ചെയ്യുകയാണ് ഉണ്ടായത്. ഡിവോഴ്സിന് ശേഷം ഈ തിയേറ്റർ ലിസിക്ക് കിട്ടുകയാണ് ഉണ്ടായത്. അവർ ആദ്യം ചെയ്തത് അതിന്റെ പേര് മാറ്റുക എന്നതായിരുന്നു. ഒരിക്കൽ റസൂൽ പൂക്കുട്ടി അവിടുത്തെ സൗകര്യങ്ങൾ പോരെന്ന് പറഞ്ഞപ്പോൾ lissy നമ്പർ തപ്പിയെടുത്ത് അദ്ദേഹത്തെ അവിടേക്ക് ക്ഷണിച്ചു. ശേഷം ആവശ്യമായ രീതിയിൽ നല്ലൊരു സ്റ്റുഡിയോ പണിയാൻ പറഞ്ഞു. അങ്ങനെയാണ് ലിസിയുടെ താല്പര്യപ്രകാരം അവിടെ പുതിയ റെക്കോർഡിംഗ് സ്റ്റുഡിയോ, അതും അത്യാധുനിക സൗകര്യങ്ങളുള്ളത് നിർമ്മിക്കുന്നത്. അവിടെ വെച്ച് വേണം പടങ്ങൾ ചെയ്യാനെന്നും ലിസിയാണ് റസൂൽ പൂക്കുട്ടിയോട് പറഞ്ഞിരുന്നത്. അദ്ദേഹം അവിടെ ചെയ്ത പടങ്ങളാണ് പാർത്ഥിപന്റെ ഒത്ത സെരുപ്പ്, സൈസ് 7, ബ്ലസ്സിയുടെ ആടുജീവിതം എന്നിവ. ഇവ രണ്ടിനും അവാർഡുകളും ലഭിക്കുകയുണ്ടായി എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. വീട്ടുകാരുടെ കടുത്ത എതിർപ്പ് മറികടന്നാണ് lissy പ്രിയദർശനുമായി വിവാഹം ചെയ്തത്. എന്നാൽ 24 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം ലിസിയും പ്രിയദർശനും വേർപിരിഞ്ഞു. priyadarshan സംവിധാനം നിർവഹിച്ച ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെയായിരുന്നു lissy cinema ജീവിതത്തിന് തുടക്കം കുറിച്ചത്. 6 വർഷത്തിനിടെ പ്രിയദർശന്റെ 22 ചിത്രങ്ങളിൽ lissy അഭിനയിച്ചു.